പരിക്കേറ്റ കാലുകളുമായി മുടന്തി മുടന്തി ക്ലിനിക്കിലേക്ക് കയറിച്ചെന്നത് മനുഷ്യനല്ല, മറിച്ച് ഒരു നായയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകൂ. ആ നായയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബ്രസീലിലെ ജുവാസീറോ ഡോട്ട് നോർട്ടയിലാണ് വിചിത്രമായ ഈ സംഭവം നടന്നത്. ഒരു ദിവസം ഒരു തെരുവുനായ പരിക്കേറ്റ കൈകാലുകളുമായി മൃഗാശുപത്രിയിലേക്ക് കയറിച്ചെല്ലുന്നു. ആളുകളെ കണ്ട ഉടനെ അവിടെയുള്ള ചുമരിലേക്ക് സഹായം നൽകണമെന്ന അഭ്യർത്ഥനയോടെ ആ നായ ചാരി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതുകണ്ട് മൃഗഡോക്ടർ ഉടൻ തന്നെ നായയുടെ അരികിലെത്തി ശരീരമാകെ പരിശോധിച്ചു. അപ്പോഴെല്ലാം വളരെ ശാന്തനായി യാതൊരു ആക്രമണ സ്വഭാവവും കാട്ടാതെ നായ അനുസരണയോടുകൂടി അവിടെയിരുന്നു. ചികിത്സ നൽകാൻ ഒടുവിൽ കൺസൾട്ടേഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നതും വീഡിയോയിലുണ്ട്. അതേസമയം പരിശോധനകളിൽ നായയ്ക്ക് ക്യാൻസർ ട്യൂമർ ഉണ്ടെന്ന് കണ്ടെത്തി. പിന്നാലെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സയും നൽകി. മറ്റ് മൃഗങ്ങളുടെ സാന്നിധ്യം മണത്തറിഞ്ഞാവണം നായ ഇവിടേക്ക് എത്തിപ്പെട്ടതെന്നാണ് വെറ്ററിനറി ഡോക്ടറായ ഡെയ്സ് സിൽവ പറയുന്നത്. ചികിത്സ നൽകിയ ശേഷം സുഖം പ്രാപിച്ചാൽ അവനെ ദത്ത് നൽകാനാണ് തീരുമാനമെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. എന്നാൽ ദൈവമാണ് അവന് അവിടേക്കുള്ള വഴി കാട്ടിയതെന്നാണ് കമന്റുകളിലാകെ ആളുകൾ പറയുന്നത്. ആട്ടിയിറക്കാതെ നായയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഡോക്ടറെയും ആളുകൾ പ്രശംസിച്ചു.